സത്യത്തിൽ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ഈ വണ്ടി മൊത്തത്തിൽ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ എത്ര റിച്ച് ബഡ്ജറ്റും ടൈറ്റും ഒക്കെ ആണ്. അപ്പൊ അതുകൊണ്ട് എങ്ങും പോകാനും പറ്റുന്നില്ല. അപ്പൊ അടുത്ത മാസമാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ എസ് ടാക്സിൽ നിങ്ങൾക്ക് കുഴിമന്തിയൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എസ് ടാക്സിൽ ഒരു കുഴിമന്തിയുടെ ഒരു കടയുണ്ട്, Mandhi Manzil. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് കൂടെ അടുത്തുള്ള കടപ്പാക്കട വരെ പോകണം കേട്ടോ. അമ്മയെ വിളിക്കാൻ വേണ്ടി പോകണം. അപ്പൊ പോകുന്ന വഴിയിലെ ചെറിയൊരു വീഡിയോ എല്ലാം എടുത്ത് ഇടുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരുടെ സപ്പോർട്ടാണ്. അപ്പൊ നമ്മൾ ഈ അടുത്ത മാസം ഞാനൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് തന്നെ നമുക്കൊരു മുട്ട പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് ചെറിയ കംപ്ലൈൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ ഇടയ്ക്ക് നമ്മളെ തെങ്കാശി പോയപ്പോൾ വണ്ടി ഇടയ്ക്ക് മോശമായി. അപ്പൊ അതുകൊണ്ട് ഈ വട്ടം നല്ലപോലെ ഒന്ന് കെയർ ചെയ്യണം. എന്ന് വെച്ചാൽ ഇച്ചിരി ലോങ് ലോങ് ആണ് സത്യത്തിൽ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ഈ വണ്ടി മൊത്തത്തിൽ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ എത്ര രൂപ എങ്ങനെ ബഡ്ജറ്റ് എന്നൊന്നും അറിയാൻ പോയി. എന്നാലും ഒരു റൈഡിങ് അടുത്ത മാസം നമ്മൾ തീർച്ചയായിട്ടും പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ വെച്ചമാരെ. അപ്പം മിസ് ചെയ്യരുത്. അപ്പൊ ഈ വട്ടം എന്തൊക്കെയാണ് കുറച്ച് ഹിഡൻ പ്ലേസ് ഒക്കെ നമ്മൾ ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം പറ്റുന്നത്ര നമ്മൾ അതിനകത്ത് എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. അതോടൊപ്പം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോ വലുതായിട്ടൊന്നും എടുക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബഡ്ജറ്റും ടൈറ്റും ഒക്കെ ആണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങും പോകാനും പറ്റുന്നില്ല. അപ്പൊ അടുത്ത മാസമാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്നലെ ഇതേപോലെ നമ്മളെ ഫോണെല്ലാം കണക്ട് ചെയ്ത് ഞാൻ ഇവിടുന്ന് കടപ്പാക്കട അല്ല കടപ്പാക്കട അല്ല നമ്മളെ പ്രതിഭ വരെ സംസാരിച്ചുകൊണ്ട് പോകുന്നു കേട്ടോ. സംസാരിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ ഈ മൈക്ക് വെച്ചിരിക്കുന്നത് നമ്മൾ ഈ ഒരു ക്ലോത്തിങ് തുണി വെച്ചിട്ടുണ്ട് ക്ലോത്തിങ്ങിന്. അപ്പൊ അതിനകത്താണ് ഈ വയർലെസ് മൈക്ക് ഞാൻ കണക്ട് വെച്ചിരുന്നത്. അപ്പം ഭയങ്കരമായിട്ട് ബ്ലറ്, ഒന്നും കേൾക്കാൻ വയ്യ, ഭയങ്കര ബാസ് പോലെ. അപ്പൊ സംസാരിച്ച് മൊത്തം വെറുതെ. ഞാൻ വീട്ടിൽ വന്നത് എല്ലായിടത്തും നോക്കുമ്പോഴത്തേക്ക് അമ്മ കിടന്ന് ചിരിക്കുക. അത്രയും ഒരു ചെയ്തിട്ട് ഇതായില്ലല്ലോ. എന്നാലും കുഴപ്പമില്ല, ഫസ്റ്റ് ടൈമൊക്കെ ആണല്ലോ. അങ്ങനെ ചില ചില ബുദ്ധിമുട്ടും തടസ്സങ്ങളൊക്കെ തീർച്ചയായിട്ടും വരും. അപ്പൊ അതൊക്കെ വന്നെങ്കിലല്ലേ അടുത്തതിനകത്തോട്ട് എല്ലാം കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പൊ നമ്മള് കഴിഞ്ഞ ഇതിൽ വെച്ച് ഒരു ലോങ് റൈഡ് നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തായിരുന്നു. ധനുഷ്കോടി അങ്ങനെ കുറച്ച് പ്ലേസ് കവർ ചെയ്തപ്പോൾ അതിനകത്ത് ധനുഷ്കോടിയാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞാൻ അടുത്ത മാസം എന്തൊക്കെയും കൃത്യ കൃത്യമായിട്ട് എങ്ങനെ അപ്പൊ നമ്മൾ കറക്റ്റ് എസ് ടാക്കീസിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ.
S talkies. അപ്പൊ ഇവിടെ എസ് ടാക്കീസിൽ നിങ്ങൾക്ക് കുഴിമന്തിയൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എസ് ടാക്കീസിലൊരു കുഴിമന്തിയുടെ ഒരു കടയുണ്ട്, Mandhi Manzil. അപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അപ്പൊ ഞായറാഴ്ചയാണ്. അപ്പൊ ഈ ഒരു തിരക്ക് കാരണമാണ് ഇവിടെ നിങ്ങൾക്ക് കാണുന്നത് തന്നെ. അതിന് ഓപ്പോസിറ്റ് നമ്മളെ സ്റ്റുഡിയോ ഒക്കെ വരും. സ്റ്റുഡിയോ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ Mandhi Manzil. നമ്മളതാ ഈ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. നമ്മൾ കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ, സോറി സോറി റൈറ്റ് സൈഡിൽ, റൈറ്റ് സൈഡിലാണ് നമ്മൾ ഈ Mandhi Manzil വരുന്നത്. അപ്പൊ ഇവിടുന്ന് ഇച്ചിരി അങ്ങോട്ട് പോയി കുറച്ച് പാട് വരും. ഈ നൈറ്റ് സമയത്തൊക്കെ നല്ല തിരക്കാണ്. അപ്പൊ എങ്ങനെയായാലും നമ്മൾ അടുത്ത മാസം ഉറപ്പായിട്ടും ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും പോവും. എന്നെ പറയുന്നതൊക്കെ നമ്മൾ എവിടെങ്കിലും പ്ലാൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയായാലും ചെറിയ പണി കാര്യങ്ങളൊക്കെ വരും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടിയുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ, ഇല്ലെങ്കിൽ എട്ടിന്റെ പണിയാവും. അപ്പൊ എന്തെങ്കിലും വണ്ടിക്ക് കുറച്ച് ചേഞ്ച് കാര്യങ്ങളൊക്കെ മാറ്റമുണ്ട്. പിന്നെ പിന്നത്തെ ഒരു വിഷയം വരുമ്പം നമ്മുടെ ഈ കീയുടെ ഒരു ഇത് ഇച്ചിരി ലൂസാണ്. അതിന് ഈ ത്രെഡിന്റെ അല്ല ഇത് പോയതാണോ എന്നൊന്നും അറിയത്തില്ല. ലോക്ക് പോയാൽ ഭയങ്കര പാട്. മിക്കവാറും ആ ഒരു സെറ്റ് മാറേണ്ടി വരും തോന്നുന്നു. എന്തൊക്കെയാലും നോക്കാം. എന്തൊക്കെയാലും ഈ ഒരു മാസം പകുതിയൊക്കെ ആകുമ്പോൾ വണ്ടി ഒന്ന് കൊണ്ട് കാണിക്കണം. എൻ്റെ അഭിപ്രായത്തിൽ ചെറിയ ചെറിയ പണികളൊക്കെ ഉള്ളു, വേറെ വലുതായിട്ടൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞാനിപ്പം നമ്മളെ കറക്റ്റ് പ്രതിഭ ജംഗ്ഷനിലെത്തി കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ട്രാവലൊക്കെ ഒരു ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ ട്രാവൽ പോകണം എന്നുള്ളൊക്കെ ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ബഡ്ജറ്റ് എല്ലാം ഓക്കെയാണ്. ചിലരൊക്കെ നമ്മൾ ഞാൻ ഈ ജോലി സ്ഥലത്തൊക്കെ ഇരിക്കുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ഈ ഫോണൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കും. നോക്കുമ്പോഴത്തേക്ക് എല്ലാം സ്പാനിഷ് കോഴി, അതുപോലെ കൊടൈക്കനാൽ, ഊട്ടി, അവിടെ ഇവിടെ എല്ലായിടത്തും. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഹരമില്ല, നമ്മൾ പോകാൻ പറ്റുന്നില്ല. എന്നുവെച്ചാൽ നമുക്ക് ബഡ്ജറ്റ് നോക്കണം. കാരണം ഇതാണ് നമ്മുടെ ഇതിപ്പോ കടപ്പ കറക്റ്റ് കടപ്പാക്കട വന്ന് കടപ്പാക്കട നമ്മളെ ഈ മാക്സ് തുണിക്കടയുടെ വീഡിയോ ഇതെല്ലാം നമ്മൾ ഇട്ട് നോക്കാം. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, കയറി നോക്കുക. അതുപോലെ ഞാൻ ഈ മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു ബ്ലർ അങ്ങനെ എന്തെങ്കിലും വരുന്നെങ്കിൽ ക്ഷമിക്കണം. അതുപോലെ ക്യാമറയ്ക്കും ചെറിയൊരു ഷേക്ക്, എന്ന് വെച്ചാൽ നമ്മളെ ഫോണാണ് ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ചെറിയൊരു ഡിസ്റ്റർബൻസ് വരും. പോട്ടെ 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 പോട്ടെ.
ചെറിയൊരു ഡിസ്റ്റർബൻസ് എന്തൊക്കെയാലും വരും. അപ്പം നമ്മളെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആയാലും പിന്നെ ഉണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് തൊട്ടടുത്ത് ബെല്ല് എനേബിൾ ചെയ്ത് വെക്കാം. അതപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. കാണുന്നവർ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഞാൻ വലിയൊരു ബ്ലോഗറോ അങ്ങനെയൊന്നും അല്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന വീഡിയോകളൊക്കെ മാക്സിമം കവർ ചെയ്ത് നമ്മൾ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ മറക്കരുത്. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അമ്മയെ വിളിക്കാൻ വന്നു. Okay guys, bye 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 bye. നമ്മളിതാ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ വണ്ടി എന്തൊക്കെയാണ് ഇവിടെ നിന്ന് പാർക്ക് ചെയ്യണം. ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ് നമുക്ക് അങ്ങോട്ട് പോകാം.